ഇത് നമ്മുടെ നാടൻ പന്നീർ റോസാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു 6 വർഷത്തോളമായിട്ടോ ഈ പ്ലാന്റ് ഉണ്ടായിട്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിറയെ മുട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് മഴ കഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ ഇതാ നീണ്ടു പോയത് അതിന് നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് മൊട്ടച്ചിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവുകയേ ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇതാ നിലത്താണ് നട്ടു വെച്ചിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് പ്രൂൺ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് proppagation ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മണൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുള്ള മണലിൽ നിറങ്ങും നുറുങ്ങായിട്ട് നിറയെ കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് കുത്തി കൊടുത്താൽ നമുക്ക് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടും കേട്ടോ. റിസൾട്ടും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വേറെ റൂട്ടിംഗ് ഹോർമോണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നിറയെ ഇലകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ് പ്ലാന്റിന് നമ്മൾ ഇളക്കം തട്ടാത്ത രീതിയിൽ വേണം കുത്തി കൊടുക്കാൻ. മുക്കാ ഭാഗത്തോടെ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട്സ് വരുന്നതിന് മുമ്പ് ഇതിൽ ലീവ്സാണ് ആദ്യം വരിക റോസാ പ്ലാന്റിന്. അപ്പോൾ നമ്മൾ ഇളക്കം തട്ടാതെ വെച്ച് കൊടുക്കണം. ഷെയ്ഡിൽ നന്നായിട്ട് നനച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്നിനെ നോക്കിയിട്ട് ഒന്ന് റൂട്ട്സ് ആയിട്ടുണ്ടോ എന്ന് നോക്കിയാലോ, ഇതുപോലെ ഒന്ന് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാ റൂട്ട്സൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതുപോലെ ഷെയ്ഡിൽ നന്നായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെ റൂട്ടിംഗ് ഹോർമോൺ ഒന്നും ചെയ്യാതെ നമുക്ക് ഇതുപോലെ റോസ പിടിച്ച് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.